നമസ്കാരം, ടോപ് ന്യൂസ് ആരംഭിക്കുന്നു. വാർത്തകൾ നോക്കി വരാം ഒറ്റനോട്ടത്തിൽ. വിസ്മയ കേസിൽ കിരൺകുമാറിന് ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി. കിരൺകുമാറിനെതിരായ ശിക്ഷാവിധി മരവിപ്പിച്ച സുപ്രീം കോടതി. വിചാരണ കോടതി വിധിച്ചത് പത്ത് വർഷത്തെ തടവ് ശിക്ഷ. കേരളത്തോടുള്ള അവഗണന തുടർന്ന മോദി സർക്കാർ. ആവശ്യത്തിനുള്ള അരി പോലും കേരളത്തിന് നൽകില്ലെന്ന നിലപാടിൽ കേന്ദ്രം. ഓണത്തിന് സാധാരണ നൽകാറുള്ള പ്രത്യേക വിഹിതം ഇത്തവണ അനുവദിക്കില്ലെന്ന് കേന്ദ്രം. റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ പ്രതിഷേധിക്കാൻ കേരളത്തിൽ നിന്നുള്ള എം പിമാർ തയ്യാറാകണമെന്ന് മന്ത്രി ജി ആർ അനിൽ.
എല്ലാം അനിവാര്യമായ ഒന്നാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ അരിയും ഗോതമ്പും. അതിനൊക്കെ ആ വികാരം കണ്ടുകൊണ്ട് കേരളത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം പിമാർ പാർലമെൻറ്റിനകത്ത് ശക്തമായി ഇടപെടണം. ആവശ്യമാണെങ്കിൽ ഭേദഗതിയെക്കുറിച്ച് ആലോചിക്കണം. കേരളത്തിന് നൽകേണ്ടുന്ന അരിയും ഗോതമ്പും നൽകാതിരിക്കാൻ കണ്ടെത്തുന്ന പുതിയ ഉപാധിയെ മറികടക്കാനുള്ള നിലപാടുകളിലേക്ക് വരണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേരള ഗവൺമെൻറ് അരിവിഹിതം കേന്ദ്ര ഗവൺമെൻറ് തന്ന തരാതെ ഈ പശ്ചാത്തലത്തിലും കെ റൈസ് കൂടുതൽ നൽകാൻ
അരിവിഹിതം വർദ്ധിപ്പിച്ചു നൽകാത്ത കേന്ദ്ര സർക്കാർ നടപടി പൊതുവിതരണ പൊതുവിതരണത്തെ തകർക്കുക എന്ന നിലപാടിന്റെ ഭാഗമായുള്ള നിഷേധാത്മക സമീപനമെന്ന M V Govindan master.
ഒരു കാര്യമാണ്. അപ്പോൾ പൊതുവിതരണ സംവിധാനത്തെ തകർക്കുക എന്ന ആഗോളവൽക്കരണ നിലപാടിൻ്റെ ഭാഗമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള തികച്ചും നിഷേധാത്മകമായ സമീപനത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഈ അരി നൽകില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത്. അതിനെതിരായ പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുക. കേരള ഗവൺമെൻറ് അരിവിഹിതം കേന്ദ്ര ഗവൺമെൻറ് തന്ന തരാതെ ഈ പശ്ചാത്തലത്തിലും കെ റൈസ് കൂടുതൽ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
R S S Bharatamba വിവാദത്തിൽ വി സിക്കെതിരെ നിലപാട് കടുപ്പിച്ച കേരള സർവകലാശാല സിൻഡിക്കേറ്റ്. വി സിയുടെ ആർ എസ് എസ് അനുകൂല നീക്കങ്ങൾ അനുവദിക്കില്ലെന്നും രജിസ്ട്രാറെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള നീക്കം ചെറുക്കുമെന്നും സിൻഡിക്കേറ്റ്. ചികിത്സയിൽ കഴിയുന്ന കേരളത്തിന്റെ സമരനായകൻ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. സംസ്ഥാന സർക്കാർ നിയോഗിച്ച മെഡിക്കൽ കോളേജിലെ ഏഴംഗ വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വി എസിന് ചികിത്സ നൽകുന്നത്. രാഷ്ട്രീയകാര്യ സമിതിക്ക് ശേഷമുള്ള കെ പി സി സി യോഗം ആരംഭിച്ചു. തിരുവനന്തപുരം ഇന്ദിരാഭവനിലാണ് യോഗം. കെ പി സി സി ഭാരവാഹികളും ഡി സി സി അധ്യക്ഷന്മാരും യോഗത്തിൽ പങ്കെടുക്കുന്നു. പുനഃസംഘടന ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട സംസ്ഥാന സർക്കാരിനെതിരെ വീഡിയോ നിർമ്മാണ മത്സരങ്ങൾ സംഘടിപ്പിച്ച കോൺഗ്രസ് പി ആർ വിഭാഗം. ദേശീയപാതയിലെ വിള്ളൽ മുൻനിർത്തി നിർമ്മിക്കുന്ന മികച്ച വീഡിയോയ്ക്ക് അൻപതിനായിരം രൂപ സമ്മാന വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മത്സരം സംഘടിപ്പിക്കുന്നത് കോൺഗ്രസ് ആണെന്ന വിവരം മറച്ചുവെച്ചാണ് പുതിയ പി ആർ തന്ത്രം. സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും താൻ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ബ്യൂറോക്രസിയുടെ വീഴ്ചയിൽ പരിഹാരമുണ്ടാകണമെന്നും doctor Haris.
ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്ത് എന്നെ എന്ത് ചെയ്താലും അദ്ദേഹത്തിനോടുള്ള ബഹുമാനത്തിന് എനിക്ക് യാതൊരു കുറവുണ്ടാവില്ല. ഞാൻ ഒരിക്കൽ പോലും പിന്നെ മന്ത്രിസഭയെയോ ആരോഗ്യവകുപ്പ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ ഇവരെയൊന്നും ആരോഗ്യ വകുപ്പിനെയോ ഒന്നും ഞാൻ കുറ്റം ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇന്നും ബ്യൂറോക്രസിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. Bureaucracy.
Palakkad Sreekrishnapuram saint Dominic convent സ്കൂളിലെ വിദ്യാർത്ഥി ആഷിർ നന്ദയുടെ മരണത്തിൽ അധ്യാപകർക്കെതിരെ കേസെടുക്കുന്നതിൽ നിയമോപദേശം തേടി പോലീസ്. സ്കൂളിലെ അഞ്ച് അധ്യാപകർക്കെതിരെയായിരുന്നു ആഷിർ നന്ദയുടെ കുടുംബത്തിന്റെ പരാതി. ആത്മഹത്യാ പ്രേരണയ്ക്ക് കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് ആവശ്യം. Janaki versus state of Kerala സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചതിനെതിരെ നിർമ്മാതാക്കൾ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്നും ഇക്കാര്യത്തിൽ കൃത്യമായ വിശദീകരണം ഉൾപ്പെടുത്തി സത്യവാങ്മൂലം സമർപ്പിക്കാനും കോടതി സെൻസർ ബോർഡിനോട് നിർദ്ദേശിച്ചു. എറണാകുളത്ത് ഡാർക്ക് നൈറ്റ് വഴിയുള്ള ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ പിടിയിലായ മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ നിരവധി തവണ മയക്കുമരുന്ന് ഇടപാട് നടത്തിയതായി കണ്ടെത്തി. ഒൻപത് സംസ്ഥാനങ്ങളിലായി എഡിസൺ ഇടപാട് നടത്തിയിരുന്നു. പതിനാല് മാസത്തിനിടെ അറുന്നൂറ് തവണയിലധികം മയക്കുമരുന്ന് ഇടപാട് നടന്നതായും കണ്ടെത്തി. ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അറുപത് ദിവസത്തേക്ക് വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതമറിയിച്ചതായി ട്രംപ്. നിർദ്ദേശം ഹമാസ് അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. കോന്നി ആനക്കൊട്ടലിലെ കൊച്ചയ്യപ്പൻ എന്ന ആന ചെരിഞ്ഞു. രാവിലെ പാപ്പാനാണ് ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഹെർപ്പിസ് ബാധയാണ് മരണകാരണമായി സംശയിക്കുന്നതെന്ന് D F O Ayush Kumar Kori പറഞ്ഞു. അന്താരാഷ്ട്ര കമ്പനിയായ സോഹ കോർപ്പറേഷന്റെ കൊട്ടാരക്കരയിലെ റോബോട്ടിക് എ ഐ ഗവേഷണ കേന്ദ്രം ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നെടുവത്തൂരിലെ ഈ ഗവേഷണ കേന്ദ്രത്തിൽ ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർക്ക് തൊഴിൽ ലഭിക്കും.
എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി കേരളത്തെ ഒരു ഉൽപാദന കേന്ദ്രമാക്കാൻ ശ്രമിക്കുകയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ.
ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള വ്യവസായങ്ങളും കേരളത്തിൻ്റെ ചെറുപട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും തുടങ്ങാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മനുഷ്യവിഭവശേഷി, നല്ല അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ പറ്റിയും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെപ്പറ്റി, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി, ബാക്കി സൗകര്യങ്ങളെപ്പറ്റിയും ഒക്കെ നല്ല വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും അത് അത് എല്ലാം ഉപയോഗപ്പെടുത്തി കേരളത്തെ വലിയ തോതിൽ ഒരു ഉൽപ്പാദന കേന്ദ്രമാക്കി മാറ്റാൻ നമ്മുടെ ആളുകൾക്ക് ലോകത്ത് എവിടെയും പോകുന്നതോടൊപ്പം അവിടെ നിന്ന് അവർക്ക് വേണമെങ്കിൽ ഇവിടെ വരാനും മറ്റ് രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും വന്ന് ജോലിയെടുക്കാൻ പറ്റുന്ന സ്ഥലമായി കേരളം മാറുന്നു. അതിൻ്റെ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും ശക്തമായ ഒരു ചുവടുവെപ്പാണ് ഈ സോഹോ എന്ന് പറയുന്ന കമ്പനിയുടെ കൊട്ടാരക്കര തുടങ്ങുന്ന ഈ സ്ഥാപനം. കേരളത്തിലാകെ നമ്മുടെ വൻ നഗരങ്ങളല്ലാതെ നമ്മുടെ വിജ്ഞാനം, നമ്മുടെ അടിസ്ഥാന സൗകര്യം, ഇത് രണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള വ്യവസായങ്ങളും കേരളത്തിൻ്റെ ചെറുപട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും തുടങ്ങാൻ കഴിയുമെന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മനുഷ്യവിഭവശേഷി, നല്ല അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ പറ്റിയും
ഒന്നര കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പിടിയിൽ. കൊല്ലം കുമ്മിൾ മണ്ഡലം കമ്മിറ്റി അംഗം സച്ചിനാണ് കടക്കലിൽ എക്സൈസിന്റെ പിടിയിലായത്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചെറുപൊതികളിലായി മിഠായി ഭരണിയിൽ സൂക്ഷിച്ച കഞ്ചാവും പിടികൂടി. കണ്ടെയ്നറിൽ വല കുടുങ്ങുന്ന സംഭവത്തിൽ കേന്ദ്രത്തിന് കത്ത് നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രധാന പ്രതികളാക്കി ഇ ഡി സമർപ്പിച്ച കുറ്റപത്രങ്ങളിൽ ഇന്നു മുതൽ പ്രതിദിന വാരം ആരംഭിക്കും. ദില്ലി റോസ് അവന്യൂ കോടതി പ്രത്യേക കോടതിയിലാണ് ജൂലൈ എട്ട് വരെ വാദം. തിരുവമ്പാടി ലീഗിനുള്ളിലെ വിവാദം വീണ്ടും പുകയുന്നു. സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഔദ്യോഗിക പക്ഷം രംഗത്ത്. വിമതരുടെ ആരോപണങ്ങൾക്ക് സി പി ചെറിയ മുഹമ്മദ് മറുപടി പറയണമെന്ന പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷൌക്കത്തലി കൊല്ലളത്ത്. മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിന്റെ ഓർമ്മകൾക്ക് ഏഴ് വയസ്സ്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥികൾ രാത്രിയിൽ കോളേജ് ക്യാമ്പസിൽ ഒത്തുകൂടി. ഡോക്യുമെന്ററി പ്രദർശനവും പുഷ്പാർച്ചനയും നടന്നു. സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധന വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. Tax consultant and practitioners association association കേരളയുടെ ജി എസ് ടി എട്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയിൽ G S T special commissioner Abraham Ryan നികുതി പ്രഭാഷണം നടത്തി. ഇനി മുതൽ നികുതിദായകർക്ക് ലഭിക്കുന്ന നോട്ടീസിൽ ഓൺലൈനായിട്ടായിരിക്കും ഹിയറിംഗ് നടക്കുകയെന്നും എബ്രഹാം അറിയിച്ചു.
കോഴിക്കോട് ഹേമചന്ദ്രൻ കൊലക്കേസിൽ മുഖ്യപ്രതി നൌഷാദിന്റെ വാദങ്ങൾക്ക് മുഖവിലക്കെടുക്കാതെ അന്വേഷണ സംഘം. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയത് നൌഷാദിന്റെ നേതൃത്വത്തിൽ തന്നെയെന്ന പോലീസ്. നൌഷാദ് വൈകാതെ പിടിയിലാകുമെന്നും പോലീസ്. എറണാകുളം കോതമംഗലം കോട്ടപ്പടി കൂവക്കണ്ടത്ത് കാട്ടാനകൾ നാട്ടിലിറങ്ങി. കാട്ടാനകളെ തുരത്തുന്നതിനിടയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുത്തു. കെ എസ് ആർ ടി സിയിൽ പുതിയ ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ഉടൻ ഓടിത്തുടങ്ങും. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പരീക്ഷണാർത്ഥം എത്തിച്ച ബസ്സുകൾ ഓടിച്ചു നോക്കി വിലയിരുത്തി. ടോപ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.